അനർഘ നിമിഷങ്ങൾക്കിനി ലാവീസിന്റെ ലാവണ്യ സ്പർശം. Lavish Designs Bridal Collections, near A K G Hospital, Pamban Madhavan Road, Thalap, Kannur.
അഭ്യൂഹങ്ങൾക്കും വിവാദങ്ങൾക്കും പിന്നാലെ മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറി. ഇന്ത്യ സഖ്യം ഒന്നിച്ചു നിന്നിട്ടും മോദിയുടെ മൂന്നാം ഊഴത്തെ തടയാനായില്ല. പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്നുവട്ടം പ്രധാനമന്ത്രിയാകുന്ന വ്യക്തിയെന്ന ബഹുമതിയും മോദി നേടി. ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും കൂട്ടുപിടിച്ച മോദി തന്ത്രം വെറുതെയായില്ല. നരേന്ദ്രമോദി ഒരു പൊളിറ്റിക്കൽ ബ്രാൻഡാണ്. ബി ജെ പിയുടെ പെട്ടിയിൽ വോട്ടുകൾ വീഴ്ത്തുന്ന ബ്രാൻഡ്, പാർട്ടിയുടെ ജനകീയ മുഖം. മോദിയെ മുന്നിൽ നിർത്തിയാണ് കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളും ബി ജെ പി നേരിട്ടത്. ഒരിക്കൽ പോലും തോൽവി അറിയാത്ത കുതിപ്പായിരുന്നു മോദിയുടേത്. ഈ കുതിപ്പിന്റെ ആത്മവിശ്വാസത്തിലാണ് അബ് കി ബാർ ചാർ സൗ പാർ എന്ന മുദ്രാവാക്യവുമായി എൻ ഡി എ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനിറങ്ങിയത്. നരേന്ദ്രമോദി എന്ന ഒറ്റയാളെ മുൻനിർത്തിയാണ് ബി ജെ പി വികസിത ഭാരതം, മോദി ഗ്യാരണ്ടി എന്നീ മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചത്. എന്നാൽ പ്രഭാവം മങ്ങുന്നതിനാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചത്. സ്വന്തം മണ്ഡലമായ വാരണാസിയിലും അത് പ്രതിഫലിച്ചു. പക്ഷേ സഖ്യകക്ഷികളെ ഒപ്പം കൂട്ടി അധികാരത്തിലെത്താൻ മോദിക്ക് സാധിച്ചു.
मैं
मैं नरेंद्र दामोदर दास मोदी ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा। मैं संघ के प्रधानमंत्री के रूप में अपने कर्तव्यों का श्रद्धापूर्वक और शुद्ध अंतःकरण से निर्वहन करूंगा तथा मैं भय या पक्षपात, अनुराग या द्वेष के बिना सभी प्रकार के लोगों के प्रति संविधान और विधि के अनुसार न्याय करूंगा।
मैं
मैं नरेंद्र दामोदर दास मोदी ईश्वर की शपथ लेता हूं कि जो विषय संघ के प्रधानमंत्री के रूप में मेरे विचार के लिए लाया जाएगा अथवा मुझे ज्ञात होगा, उसे किसी व्यक्ति या व्यक्तियों को तब के सिवाय जबकि प्रधानमंत्री के रूप में अपने कर्तव्यों के सम्यक निर्वहन के लिए ऐसा करना अपेक्षित हो, मैं प्रत्यक्ष अथवा अप्रत्यक्ष रूप से संसूचित या प्रकट नहीं करूंगा।
രണ്ടായിരത്തി പതിനാല് പത്തൊമ്പത് വർഷങ്ങളിലെ നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയേക്കാൾ അംഗബലം കൂടുതലാണ് ഇത്തവണ. ക്യാബിനറ്റ് മന്ത്രിമാർ, സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാർ എന്നിവരടങ്ങുന്ന പുതിയ ക്യാബിനറ്റിൽ എഴുപത്തിരണ്ട് അംഗങ്ങളാണുള്ളത്. മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാർ, അഞ്ച് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാർ, മുപ്പത്തിയാറ് സഹമന്ത്രിമാർ ഉൾപ്പെടെ എഴുപത്തിരണ്ട് മന്ത്രിമാർ ഇന്നലെ നരേന്ദ്രമോദിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. സുരേഷ് ഗോപിയെയും ജോർജ് കുര്യനെയും സഹമന്ത്രി സ്ഥാനത്തേക്കാണ് പരിഗണിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി തനിച്ചു നേടിയ ഭൂരിപക്ഷത്തോടെ രൂപീകരിച്ച സർക്കാരിൽ ഘടകകക്ഷികൾക്ക് വലിയ പ്രാധാന്യം ലഭിച്ചിരുന്നില്ല. ഇത്തവണ ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായെങ്കിലും കേവല ഭൂരിപക്ഷം ലഭിച്ചിരുന്നില്ല. J D U, T D P പാർട്ടികളുടെ പിന്തുണയോടെയാണ് ഇത്തവണ മോദി സർക്കാർ രൂപീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഘടകകക്ഷികളുടെ സമ്മർദ്ദം അതിജീവിച്ച് സുപ്രധാന വകുപ്പുകൾ ബി ജെ പി തന്നെ കൈവശം വച്ചിട്ടുണ്ട്. ആഭ്യന്തരം, ധനകാര്യം, പ്രതിരോധം, വിദേശകാര്യം തുടങ്ങിയ വകുപ്പുകൾ ബി ജെ പി സഖ്യകക്ഷികൾക്ക് വിട്ടു നൽകില്ലെന്നാണ് വിലയിരുത്തൽ. ഇന്നറിയാൻ കണ്ണൂർ.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.